ആണവായുധങ്ങൾക്കുള്ള സാമഗ്രികൾ ആണെന്ന സംശയത്തെ തുടർന്ന് ചൈനയിൽ നിന്നും പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് പോവുകയായിരുന്ന ഒരു ചരക്ക് കപ്പൽ ഇന്ത്യൻ നാവികസേന പിടിച്ചെടുത്തിരുന്നു. മാൾട്ടയുടെ പതാക വഹിക്കുന്ന CAA CGM Attila എന്ന കപ്പലാണ് മുംബൈ നവഷേവ തുറമുഖത്ത് കോസ്റ്റ് ഗാർഡും മറ്റും ചേർന്ന് പിടിച്ചെടുത്തത്. തുറമുഖത്തെത്തിച്ച കപ്പലിൽ Defence Research and Development Organisation ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ മിസൈൽ വികസന പദ്ധതിയിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള സുപ്രധാന ഘടകമാണ് കപ്പലിലുള്ള CNC മെഷീനെന്ന് DRDO സംഘം റിപ്പോർട്ട് നൽകിയതായും പറയുന്നുണ്ട്. ഷാങ്ഹായ് JXE global ലോജിസ്റ്റിക്സിൽ നിന്ന് സിയാൽകോട്ടിലുള്ള പാകിസ്ഥാൻ വിങ്സ് ലിമിറ്റഡിലേക്ക് അയച്ച ചരക്കുകളാണ് പരിശോധിച്ചത്. ഇതിൽ 22,180 കിലോഗ്രാം ഭാരമുള്ള ചരക്ക് Taiyuan Mining Import and Export Company ലിമിറ്റഡാണ് അയച്ചതെന്നും അത് പാകിസ്ഥാനിലെ കോസ്മോസ് എഞ്ചിനീയറിംഗിന് വേണ്ടിയുള്ളതാണെന്നും കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോസ്മോസ് എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനം ഇന്ത്യയുടെ നിരീക്ഷണ പട്ടികയിലുള്ളതാണ്. 2022 മാർച്ചിൽ ഈ കമ്പനിയിലേക്ക് ചൈനയിൽ നിന്ന് ഇറ്റാലിയൻ നിർമ്മിതമായ തെർമോ ഇലക്ട്രിക് ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിച്ചത് ഇന്ത്യ കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാന് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളിൽ ഒന്നാണ് ഈ കോസ്മോസ്. രാജ്യാന്തര സമാധാനത്തിനുള്ള 1996 വസൈനാർ കരാർ പ്രകാരം നിരോധിച്ച സാങ്കേതിക വിദ്യകളിലൊന്നാണ് CNC മെഷീനുകൾ. സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിക്കരുതെന്ന് ആ കരാറിൽ പറയുന്നുണ്ട്. കരാറിൽ ഇന്ത്യ ഉൾപ്പെടെ 42 രാജ്യങ്ങളാണ് ഒപ്പുവച്ചിട്ടുള്ളത്. ഉത്തര കൊറിയ അവരുടെ മിസൈൽ ആണവ പദ്ധതികളിൽ CNC മെഷീനുകൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്ന CNC മെഷീനുകൾ കൂടുതൽ സൂക്ഷ്മതയും കാര്യക്ഷമതയും കൃത്യതയും വേണ്ട യന്ത്രങ്ങളുടെ നിയന്ത്രണത്തിനായാണ് ഉപയോഗിക്കുന്നത്. ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കുന്ന സൈനിക ഗ്രേഡിലുള്ള ചരക്കുകൾ ഇന്ത്യൻ തുറമുഖ ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നത് ഇതാദ്യമല്ല. 2020 ഫെബ്രുവരിയിൽ വ്യാവസായിക ഡ്രയർ എന്ന പേരിൽ ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയ ഉപകരണങ്ങൾ ഇന്ത്യ പിടിച്ചെടുത്തിരുന്നു. പാകിസ്ഥാൻ മിസൈൽ സംബന്ധമായ വസ്തുക്കൾ വിതരണം ചെയ്യുന്ന ചൈനീസ് കമ്പനികൾക്ക് US Bureau of Industry and Security അടുത്തിടെ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ മിസൈൽ വികസന പരിപാടിയുടെ നിർണായക ഭാഗങ്ങൾ നിർമ്മിക്കാനാണ് ഇവ ചൈനയിൽ നിന്നും കറാച്ചിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതെന്നാണ് PTI റിപ്പോർട്ടിൽ പറയുന്നത്. അമേരിക്കയിൽ നിന്നും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇത്തരം നിയന്ത്രണമുള്ള സാധനങ്ങൾ സ്വന്തമാക്കാനും അത് ഇന്ത്യയുടെ ഇന്റലിജൻസ് ടീമിൻ്റെ ശ്രദ്ധയിൽ നിന്നും മറക്കാനും പാകിസ്ഥാൻ ഇപ്പോഴും എപ്പോഴും ആശ്രയിക്കുന്നത് ചൈനയെ ആണെന്നാണ് പറയുന്നത്. വിഷയം എന്തായാലും അത് ഇന്ത്യക്കെതിരെ ആണെങ്കിൽ കണ്ണടച്ച് പിന്തുണക്കും എന്ന അവസ്ഥയിലേക്ക് ചൈന ഇപ്പോൾ എത്തിയിട്ടുമുണ്ട്.